നമ്മൾ വൈറ്റിലുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ പോയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ പതിമൂന്ന് പ്ലസ് ജി എസ് ടി മാത്രമാണ് ചാർജിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കെ ഇ മാപ്പ് ആപ്പ് ഉപയോഗിച്ചോ ചാർജ് മോഡ് ആപ്പ് ഉപയോഗിച്ചോ കേരളത്തിലുള്ള ഏത് K S E B charge സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഇ വി പതിമൂന്ന് പ്ലസ് ജി എസ് ടി നിരക്കിൽ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. Hello everyone, welcome to E V Trips and Tips. കേരളത്തിലുള്ള എല്ലാ ഇ വി ഓണേഴ്സും ഒരു കൺസേൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ് ഇ വി ഫാസ്റ്റ് ചാർജിങ് സെൻറ്ററുകളിൽ ചാർജിങ് റേറ്റ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നിലവിൽ നമ്മൾ ചാർജ് മോഡും ഗോയിസിയും സിയോൺ പോലുള്ള ചാർജിങ് ആപ്ലിക്കേഷനുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് രൂപ മുതൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് രൂപ വരെയൊക്കെയാണ് ഒരു യൂണിറ്റിന് പല അവറിൽ, അതായത് സോളാർ അവറിലും നോൺ സോളാർ അവറായിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഹയർ റേറ്റ്സ് ചാർജ് ചെയ്യുന്ന ടൈമിലാണ് നമ്മുടെ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ നമുക്ക് പതിമൂന്ന് പ്ലസ് ജി എസ് ടി നിരക്കിൽ ഇ വി ചാർജിങ് സാധ്യമാവുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വൈറ്റിലുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കെ ഇ മാപ്പിൽ ഈ പറഞ്ഞ ജസ്റ്റ് ഒന്ന് റേറ്റ് നോക്കി. അപ്പം നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പതിമൂന്ന് പ്ലസ് ജി എസ് ടി ആണ് ഒരു യൂണിറ്റിന് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കെ ഇ മാപ്പ് മാത്രമല്ല, ചാർജ് മോഡ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടും കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ ഒരു യൂണിറ്റിന് ഏകദേശം മൂന്ന് രൂപ, അഞ്ച് രൂപ, ഏഴ് രൂപ അങ്ങനെ ഈ പറഞ്ഞ ടൈം അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. പല ചാർജ് സ്റ്റേഷനിലും പല റേറ്റാണ് ഇപ്പോൾ വരുന്നത്. ചാർജ് സോൺ പോലുള്ള ചില ചാർജ് സ്റ്റേഷനിൽ പതിനഞ്ച് അതിൽ താഴെയൊക്കെ റേറ്റുകൾ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പൊതുവേ ഒരുവിധമുള്ള പ്രൈവറ്റ് ചാർജ് സ്റ്റേഷനിൽ എല്ലായിടത്തും ഇപ്പോൾ നമുക്ക് വരുന്നത് ഈ പറഞ്ഞ കണക്ക് പതിനഞ്ച് പ്ലസ് ജി എസ് ടിക്ക് മുകളിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു വട്ടം നമ്മൾ ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പം തന്നെ ഏകദേശം ഒരു നൂറ് രൂപ പുറത്തൊക്കെ നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കേരളത്തിലുടനീളം ഒരുപാട് ചാർജ് സ്റ്റേഷൻസ് ഉണ്ട് കെ എസ് ഇ ബിക്ക്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പറയുവാണെങ്കിൽ പട്ടത്തുണ്ട്, അതുപോലെ തന്നെ പരുത്തിപ്പാറയിൽ ചാർജ് സ്റ്റേഷനുണ്ട്, നേമത്ത് ചാർജിങ് സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ കൊല്ലം ഏരിയ വരുവാണെങ്കിൽ കൊട്ടിയത്ത് ചാർജ് സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ കൊല്ലത്ത് ചാർജ് സ്റ്റേഷനുണ്ട്, കുണ്ട്രയുണ്ട്, കൊട്ടാരക്കര ചാർജ് സ്റ്റേഷനുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, കെ എസ് ഇ ബിയുടെ കൊട്ടാരക്കരയുള്ള ചാർജ് സ്റ്റേഷൻ ഇപ്പം വർക്കിംഗ് അല്ല. അപ്പോൾ ചാർജ് സ്റ്റേഷനുകളുണ്ട് എന്നുള്ളത് മാത്രമല്ല, ആ ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് ആണോ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോക്കണം. അത് നോക്കിയതിന് ശേഷം മാത്രം പോവുക. പക്ഷേ ഇപ്പം നേരത്തെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കെ എസ് ഇ ബി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കാര്യം നേരത്തെ ഒരു ചാർജ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ എത്രയെങ്കിലും നാൾ കൂടിയിട്ടാണ് ഈ പറഞ്ഞ ആ ഒരു ചാർജ് സ്റ്റേഷൻ ശരിയാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഏതെങ്കിലും ചാർജ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ആയത് ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൊട്ടാരക്കരയുള്ള കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ആയത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ അതും റെഡിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അറിവ് പ്രകാരം നമുക്ക് കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യാനായിട്ട് കെ ഇ മാപ്പ്, അതുപോലെ തന്നെ ചാർജ് മോഡ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്യാനായിട്ടാണ് സാധിക്കുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് ആണോ എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ പോകുന്ന റൂട്ടിൽ ഈ പറഞ്ഞ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ചാർജ് സ്റ്റേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനുകളിലെ പോലെ അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷനിൽ റേറ്റ് കുറവാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ഡേറ്റയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇലക്ട്രിഫൈ ആപ്ലിക്കേഷനിൽ എൻ്റർ ചെയ്യാനായിട്ട് ലോഗിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രാവിലെ ലോഗിൻ ചെയ്തിട്ട് ഇതുവരെ നമുക്ക് ഒ ടി പി കിട്ടാത്തതുകൊണ്ട് നമ്മുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷനിലെ റേറ്റ് നമുക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷനിലെ റേറ്റ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ആക്ച്വലി ഈ പറഞ്ഞൊക്കെ രാവിലെ ഇട്ടിട്ട് ഇപ്പോഴും മെസ്സേജ് വന്നിട്ടില്ല എന്ന് പറയുന്നത് അതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകാമല്ലോ. അപ്പം നേരത്തെയൊക്കെ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രം അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷനിലേക്കൊക്കെ പോവുക. പക്ഷേ അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷൻ നല്ല അടിപൊളി ചാർജ് സ്റ്റേഷൻസ് ഉണ്ട്. നമ്മൾ എറണാകുളത്തൊക്കെ ഈ പറഞ്ഞ കുസാറ്റിൻ്റെ അവിടെ ഒരു ചാർജ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എൺപത് കിലോ വാട്ടിൻ്റെ ഡ്യുവൽ ഗണ്ണുള്ള ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതേ ചാർജ് സ്റ്റേഷനിൽ അറുപത് കിലോ വാട്ടിൻ്റെ മറ്റൊരു ഡ്യുവൽ ഗണ്ണുള്ള ചാർജിങ് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചാർജിങ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആപ്പ് കാര്യങ്ങളിലൂടെ കുറച്ചും കൂടി കാര്യമായിട്ട് അപ്ഡേറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അനേർട്ടിൻ്റെ ചാർജ് സ്റ്റേഷൻ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ചാർജ് സ്റ്റേഷനുകൾ തന്നെയാണ്. അപ്പോൾ കറക്റ്റ് ആ ഒരു ചാർജ് സ്റ്റേഷനിൽ എത്രയാണ് റേറ്റ് എന്ന് നമുക്ക് അറിയത്തില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ നോക്കി പോവുകയാണെങ്കിൽ മിക്കവാറുള്ള ചാർജ് സ്റ്റേഷനിൽ ഇപ്പോൾ ഡ്യുവൽ ഗണ്ണ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളതിൽ പരുത്തിപ്പാറയുള്ള ചാർജ് സ്റ്റേഷൻ, അതുപോലെ തന്നെ കൊട്ടിയത്തുള്ള ചാർജ് സ്റ്റേഷൻ, അതുപോലെ തന്നെ കുണ്ട്ര കൊട്ടാരക്കരയുള്ള ചാർജ് സ്റ്റേഷൻ, ഇങ്ങനെയുള്ള കുറേ ചാർജ് സ്റ്റേഷനുകളിൽ K S E B dual gun തന്നെയാണുള്ളത്, C C S to ഗണ്ണുകൾ. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കേരളത്തിലുള്ള എല്ലാ K S E B charge സ്റ്റേഷനും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ ചാർജ് സ്റ്റേഷനിലും എത്രത്തോളം ഗണ്ണുണ്ട്, അതുപോലെ തന്നെ ഓരോ അടുത്തടുത്ത ചാർജ് സ്റ്റേഷൻ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്നുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വെച്ചിട്ട് നമ്മൾ all Kerala K S E B charge സ്റ്റേഷനെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ലയിൽ എവിടെയൊക്കെ K S E B charge station ഉണ്ടെന്നുള്ള കാര്യം, അവിടെ ഏതൊക്കെ ഗണ്ണാണ് അവൈലബിൾ ആയിട്ടുള്ള എന്നുള്ള കാര്യവും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് ബാക്കിയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.